ഈശോ തിരുവത്താഴം ഈശോ ഈശോ പരിശുദ്ധ പരമ ആരാധന, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, കർത്താവേ, കണ്ണീരോടെ ആയിരങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ മനസ്സ് തകർന്ന് പ്രാർത്ഥിക്കാൻ കർത്താവേ, ഈശോ, നിന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കണമേ, നിന്റെ ആണിപ്പഴുതുകളെ അനുസ്മരിക്കണമേ, നിന്റെ തിരുവിലാല മുറിവിനെ അനുസ്മരിക്കണമേ. കർത്താവേ, അവരെല്ലാം നിന്റെ നാമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ മേലെല്ലാം അങ്ങയുടെ കരുണയുടെ കരങ്ങളെ ഈ നിമിഷം അങ്ങ് ചൊരിയണമേ. കർത്താവേ, അങ്ങയുടെ തിരുവിലാല മുറിവിനോർത്ത് ഞങ്ങളോട് കരുണ തോന്നണമേ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah,
കർത്താവേ, അങ്ങയുടെ കരുണ ചരണങ്ങളിലെ ആണിപ്പഴുതുകൾ ഓർത്തുകൊണ്ട് ഞങ്ങളോട് കരുണ തോന്നണമേ.
hallelujah, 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 hallelujah.
കർത്താവേ, അങ്ങയുടെ മുൾക്കിടത്തിൽ ഒഴുകുന്ന വിശുദ്ധമായ ഓരോ തുള്ളി രക്തത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ,
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ,
മാലാഖമാരെ, മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമേ, വിശുദ്ധ ഔസേപ്പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ, വിശുദ്ധ അന്തോനീസേ, കർത്താവിന്റെ വിശുദ്ധന്മാരായ മുഖ്യദൂതന്മാരെ, കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. കണ്ണീരിന്റെ കാലത്ത് കർത്താവിന്റെ കരുണയുടെ കരങ്ങള് ലോകത്തിന് മേൽ വീശണമേ. പ്രതികൂലമായ കാലാവസ്ഥകള്, അണക്കെട്ടുകൾ പൊട്ടുന്ന പോലെ നിൽക്കുന്ന അവസ്ഥകള്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നറിയാൻ പാടില്ലാതെ വേദനിക്കുന്ന അവസ്ഥകള്, പട്ടിണി കൊണ്ട് വിഷമിക്കുന്നവര്, വരുമാന മാർഗം മുട്ടിയവര്, രോഗം വന്ന് പലതരത്തിൽ മനസ്സ് തകർന്നു പോയവര്, ജീവിതത്തിൽ ജീവിക്കണമെന്ന് ഉള്ള ഭാവ ഭാവി പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ടവരുടെ മേലെ കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ മേലെ, എല്ലാ രാജ്യങ്ങളുടെ മേലെ കർത്താവെ അങ്ങയുടെ കരുണ ചൊരിയണമേ, അങ്ങയുടെ വിശുദ്ധമായ രക്തം തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാറ്റിനെ ശാസിച്ചവന്, കടലിനെ ശാന്തമാക്കിയവന്, പ്രകൃതി സൃഷ്ടികളുടെ മേൽ കർത്താവ് നിന്റെ കരുണയുടെ കരങ്ങളെ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. ഈ വർഷം ലോകം മുഴുവൻ അർപ്പിച്ചിട്ടുള്ള എല്ലാ ദിവ്യ ബലിയോട് ചേർന്നുകൊണ്ട്, ആരാധനയോട് ചേർന്നുകൊണ്ട്, ദിവ്യമാനോട് ചേർന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിന്റെ കാരുണ്യത്തെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കണമേ. കർത്താവേ, അങ്ങനെ മക്കളെ കാലാകാലങ്ങളായി ലോകം മുഴുവൻ ചെയ്തിട്ടുള്ള എല്ലാ പുണ്യപ്രവർത്തികളെ അനുസ്മരിക്കണമേ. കർത്താവേ, ഞങ്ങൾ മരിച്ചുപോയവരുടെ എല്ലാ കർമ്മങ്ങളെ അനുസ്മരിക്കണമേ. സഭയെ അനുസ്മരിക്കണമേ. കർത്താവിന്റെ കരുണ തരുകട്ടെ, കർത്താവിന്റെ കൃപ തരട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ആരാധന, സ്തുതി, ഹല്ലേലൂയ. ആരാധന,
ആരാധന
ഓ ദിവ്യകാരുണ്യമേ,
സ്നേഹമേ,
തിരുവത്താഴം
സമ്മാനമേ, തിരുവത്താഴമേശുവേ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഈശോ. കർത്താവേ, സാമ്പത്തിക ബാധ്യതകളാലും മനസ്സ് തകർന്നു പോയവര്, മുട്ട കുടുങ്ങുന്ന പോലെ, ചീഞ്ഞ മുട്ട കുടുങ്ങുന്ന പോലെ മനസ്സ് കുടുങ്ങുന്ന മക്കളുടെ കർത്താവേ, അവരൊന്നും കൈവിടല്ലേ കർത്താവ്. ഈ ആരാധന മാത്രമാണ് കർത്താവേ അവർക്ക് ആശ്രയം. കർത്താവെ, അവരെ സ്പർശിക്കണമേ കർത്താവേ. വാത്സല്യ ശവകുടീരത്തിൽ നിന്ന് കർത്താവേ നിന്നെ കൈ ഉയർത്ത പോലെ കർത്താവേ, ജീവിതം ശവക്കോട്ടയുടെ ഉള്ളിൽ പോട്ട പോലെ സാമ്പത്തികമായ കടകളും മാരക രോഗങ്ങളെ തീരാവ്യാധികളാ മനസ്സ് തകർന്നുപോയ മക്കൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ, നിന്റെ കൈകൾ ഉയർത്തണമേ കർത്താവേ, നിന്റെ കൈകൾ ഉയർത്തണമേ. അടിപ്പിണർ പോലെ വൈകിട്ടാഖാലം പോലെ ദൈവികമായ ശക്തി ഒഴുകട്ടെ. തകർന്നു പോയ കുടുംബങ്ങളുടെ മേലെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ. ശ്രീയുടെ ഹല്ലേലൂയ.
സ്നേഹമേ,
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ നെഞ്ചിലെ സമയ ഘടികാരവുമായി പ്രത്യക്ഷപ്പെട്ട ലോകത്ത് ഒരേ ഒരു അൾത്താരയാണ്. അവിടെയാണ് ഈ ആരാധന, ദിവ്യകാരുണ്യ ആരാധന ഇപ്പോൾ നടക്കുന്നത്. ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും ആ ഒരു ബോധം ആദ്യമേ ഉണ്ടാകണം. അപ്പം നിങ്ങൾക്ക് ഈശോയാണെന്നറി ആരാണെന്നറിയാൻ പറ്റും, അമ്മയാരാണെന്നറിയാൻ പറ്റും. ഈശോ ആരാണെന്നറിയാനും അമ്മയാരാണെന്നറിയാനും ഒക്കെയുള്ള അവസരങ്ങൾ മാത്രമേ നമുക്ക് ദൈവം നൽകുന്നുള്ളൂ. നമ്മളാരെയും ശിക്ഷിക്കുന്നില്ല, നമ്മളെ ആരെയും ദൈവം തകർക്കണില്ല. നമ്മളിലൂടെയാണ് എല്ലാ മനുഷ്യരും ആശ്വാസവും അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത് എന്നുള്ള ബോധ്യം ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകണം. അച്ഛൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈശോ ആരാണെന്നറിയാൻ, അമ്മയാരാണെന്നറിയാനുള്ള അവസരം മാത്രമാണ് പല രോഗങ്ങളായിട്ടും സങ്കടങ്ങളായിട്ടും ഞെരുക്കങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ സന്ദർശിച്ചു വരുന്നത്. അമ്മ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ എല്ലാ കാലത്തും സഭയെ ആശ്വസിപ്പിക്കാനുള്ള ഒരു ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
നമുക്കതറിയാം. ഇപ്പം കൃപാസനത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ സമയഘടികാരവുമായി പ്രത്യക്ഷപ്പെടുമ്പോൾ എൻ്റെ മനസ്സിൽ അതിശക്തമായ അമ്മ നൽകിയ സന്ദേശം ആ സെക്കൻഡിൽ ഞാൻ ഇവിടെ കൂടിയിരുന്ന മുഴുവൻ ജനങ്ങളോടും പറഞ്ഞതാണ്. എന്താണ്? ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. രണ്ടാമത്തെ വാക്കെന്താണ്? പ്രാർത്ഥിക്കണം. എന്ത് ദുരന്തമുണ്ടായാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അടിസ്ഥാന മാർഗവും വെളിപാടും എന്താണ്? പ്രാർത്ഥനയാണ്. സഭ വേറെ എന്തെല്ലാം ചെയ്തിട്ടും പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിലും, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നില്ലെങ്കിലും, പ്രാർത്ഥിക്കാൻ ജനത്തെ ഒരുക്കുന്നില്ലെങ്കിലും, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഈ സംവിധാനം പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന്. കാരണം ഭൂമിയിൽ മനുഷ്യരാശിക്ക് വേണ്ടിയും പ്രകൃതിക്കുമെല്ലാം പ്രപഞ്ചത്തിനു വേണ്ടിയെല്ലാം ദൈവികമായ കൃപയും കരുണയും ലഭിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം, സഭയാകുന്ന തിരുസഭയാകുന്ന സംവിധാനം ദൈവം സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. വേറെ പല ലക്ഷ്യവും വരണത് ആഗന്തുകങ്ങളായ ലക്ഷ്യങ്ങളാകാം. പക്ഷെ അടിസ്ഥാന ലക്ഷ്യം പ്രാർത്ഥിക്കാൻ യോഗ്യതയുള്ള പ്രാർത്ഥിക്കാൻ യോഗ്യതയുള്ള ഒരു സമൂഹം. ആ സമൂഹത്തെ കർത്താവ് ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത്
ദൈവനാമം മഹത്വപ്പെടട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയം പറഞ്ഞു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ കൃപാസന മാതാവിൻ്റെ വലിയ ഒരു സംരക്ഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ്. എൻ്റെ പേര് സേവ്യർ പുത്തമ്പരയിൽ, എറണാകുളം എളമക്കര സ്വദേശമാണ് എൻ്റെ നാട്. എൻ്റെ ഭാര്യ വിമല സേവ്യർ. രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലാണ്. കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ കൃപാസന പത്രങ്ങൾ കിടക്കുന്ന കാണാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് ചോദിക്കും, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അപ്പം അവൾ പറഞ്ഞു, ഒത്തിരി അനുഭവങ്ങൾ പറയുന്നുണ്ട് അതിൽ, അവിടെ എനിക്കൊന്ന് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, പോകാൻ പറ്റില്ല.
ഇവിടെ വല്ലാർപാടത്തമ്മയുണ്ട്, വേളാങ്കണ്ണി മാതാവുണ്ട്, എന്തിനെ കൃപാസന മാതാവിൻ്റെ അടുക്കലേക്ക് ഇത്രയും ദൂരെ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, ഒരിക്കൽ പോകാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അവൾ പറയുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കൃപാസന മാതാവിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം അവൾ വായിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ എനിക്ക് വയറിന് ഒരു ചെറിയ അസ്വസ്ഥത തോന്നുകയും ഞാൻ ലിസ് ഹോസ്പിറ്റലിൽ പോയി പരിശോധിക്കുകയും ചെയ്തു. അന്ന് വിദേശത്തുള്ള എൻ്റെ മകൻ കൂടെ ഉണ്ടായിരുന്നു. അവൻ ലീവിന് വന്ന സമയമായിരുന്നു. അവൻ എന്നെ കൊണ്ടുപോയി ആസ്പത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ടു പരിശോധിച്ചപ്പോൾ പല പരിശോധനയിലൂടെയും പറഞ്ഞു ഒരു സർജറി ആവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് ഡേറ്റ് ഫിക്സ് ചെയ്തു, സർജറി നടത്തി. ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് എൻ്റെ ജീവിത പങ്കാളി ഈ കൃപാസന മാതാവിൻ്റെ പത്രം അവളുടെ കയ്യിൽ നിന്ന് മാറ്റാതെ, അന്ന് ഉടമ്പടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവളത് വച്ചുകൊണ്ട് തന്നെ അതിലുള്ള ഓരോ സാക്ഷ്യങ്ങൾ വായിക്കുകയും കൃപാസനത്തിൽ ഞാൻ പോയി എൻ്റെ ജീവിത പങ്കാളിയെ കൊണ്ടുപോയി സാക്ഷ്യപ്പെടുത്തുമെന്നും അവൾ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഉദരത്തിൽ ക്യാൻസറാണ്, തേർഡ് സ്റ്റേജാണ്, ഉടനെ കീമോ ചെയ്യണം. ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഉടനെ കീമോ ചെയ്തില്ലെങ്കിൽ എന്തും സംഭവിക്കാം, ഡോക്ടർ അങ്ങനെ പറഞ്ഞു. ഉടനെ മക്കൾ അതിനുള്ള തയ്യാറെടുപ്പുകളായി. എന്നെ മൂത്ത മകൻ ലിസു ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഈ കീമോ ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അദ്ദേഹം പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് വൈകിപ്പോയി, എത്രയും വേഗം ഇനി കീമോ ചെയ്യണം. കീമോ ചെയ്യുമ്പോഴുള്ള കുറേ സൈഡ് എഫക്റ്റുകൾ അദ്ദേഹം പറഞ്ഞു തന്നു. മുടി നഷ്ടപ്പെടും, നാവിൻ്റെ തൊലിയെല്ലാം പോകും, കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയായിക്കോളും, പരമാവധി നമുക്ക് നോക്കാം, ഒരു എട്ട് കീമോയെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അത് സമ്മതിച്ചു. പക്ഷെ എൻ്റെ ജീവിത പങ്കാളി അതിനോടൊട്ടും താല്പര്യം പറഞ്ഞില്ല. അവൾ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കീമോ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. മാത്രമല്ല അവൾ പറയുകയാണ്, ഒരു ദിവസം രാത്രി അവൾ കിടന്നുറങ്ങുമ്പോൾ ഒരു സ്ത്രീ വന്ന് അവളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നിൻ്റെ ഭർത്താവ് ക്യാൻസർ രോഗിയാണ്, പക്ഷേ കീമോ ചെയ്യണ്ട.
ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇവള് ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, നമ്മൾ കീമോ ചെയ്യുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, മക്കള് നിർബന്ധിക്കുന്നു കീമോ ചെയ്യണമെന്ന് പറയുന്നു. ഇവള് പറഞ്ഞു ചെയ്യുന്നില്ല. എന്നാൽ നമുക്കൊരു ധ്യാനം കൂടാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ഒരു വചനപ്രഘോഷകനെ വിളിച്ചു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ബ്രദറെ, എനിക്ക് ഇങ്ങനെ ഒരു സർജറി നടത്തി ഇന്ന രോഗമാണെന്നറിഞ്ഞു, എനിക്കൊരു ധ്യാനം കൂടാൻ താല്പര്യമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് കൃപാസനമാണല്ലോ കാണിക്കുന്നത് സേവറേട്ടാ. ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ പോയിട്ടില്ല, എങ്കിലും എൻ്റെ ഭാര്യ പറയുന്നുണ്ട് കൃപാസനത്തിലെ മാസികകൾ അവളുടെ പത്രം അവളുടെ കയ്യിലുണ്ട്, അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലൊന്ന് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതിനോടൊരു താല്പര്യം കാണിക്കുന്നില്ല. കാരണം ഞാൻ കേട്ടിരിക്കുന്നത് മുഴുവനും നെഗറ്റീവായിരുന്നു പല ദിക്കുകളിൽ നിന്നും. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം കൂടി ഉണ്ടെന്നുള്ളത് ഞാനിവിടെ ഇരുന്ന ഈ മൂന്നാല് മണിക്കൂറുകൾ കൊണ്ട് മനസ്സിലായി. നമ്മുടെ പ്രിയപ്പെട്ട ജീവിക്കുന്നൊരു വിശുദ്ധനാണ് നമ്മുടെ ജോസഫ് അച്ഛൻ. അദ്ദേഹം അദ്ദേഹത്തിലൂടെയുമാണ് മറിയം ഇവിടെ പ്രവർത്തിക്കുന്നത്. സത്യമായും അത് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു ശരി പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പോഴും പോയില്ല. ഒരു ദിവസം കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഇവൾ എൻ്റെ അടുത്ത് പതുക്കനെ ചോദിച്ചു, ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവർ കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാനൊന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മനസ്സല്ല മനസ്സോടെ ഞാൻ പറഞ്ഞു പോയിക്കോ, വേഗം വരണമെന്ന് പറഞ്ഞു. കീമോ ഒന്നും ചെയ്യാതിരിക്കുന്നു. ഇതിനിടയിൽ എനിക്ക് വേണ്ടി നിർബന്ധത്തിന് വഴങ്ങിയ ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടു. ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ കീമോ ചെയ്യാതിരുന്നത്? കീമോ ചെയ്യേണ്ടതല്ലായിരുന്നോ? ഇത് സ്റ്റേജ് വളരെ കൂടിപ്പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഇങ്ങനെ എൻ്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്, കൃപാസനത്തിലെ ഒരു പ്രാർത്ഥനയിലൊക്കെ അവൾ പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്തോ ആയിക്കൊള്ളട്ടെ, ഏതായാലും എനിക്ക് മരുന്ന് തരാം, പക്ഷേ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഉടനെ ഞാൻ പറഞ്ഞു, മരുന്ന് തന്നേക്കാൻ പറഞ്ഞു. മരുന്ന് വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഭാര്യ കൃപാസനത്തിൽ വന്നു. ഡിസംബർ ഒന്നാം തീയതി അവളിവിടെ വന്നു. അന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഇവൾ ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് അവൾ പ്രാർത്ഥിച്ചു. രാത്രി എട്ട് മണിയായി എറണാകുളത്ത് ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ ഞാനന്ന് അവളെ വളരെയധികം ദേഷ്യപ്പെട്ടു. ഇത്രയും വൈകിയത് എന്താണ്, ഇനി പോകാൻ സമ്മതിക്കില്ല എന്നെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞു, അച്ചായി അച്ചായി അവിടെ പോയി മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും, ഉറപ്പാണെന്ന് പറഞ്ഞു. മാസങ്ങൾ കടന്നുപോയി. എനിക്ക് മറ്റുള്ള അസ്വസ്ഥതകളൊന്നുമില്ല, ക്ഷീണം, ഭക്ഷണം കഴിക്കുന്ന ശരീരത്തിൽ കാണുന്നില്ലായിരുന്നു. ഇവള് വീണ്ടും ജനുവരി മാസം ഒന്നാം തീയതി വീണ്ടും ഇവിടെ വന്നു. അന്ന് ഞാൻ വന്നില്ല. ഇതിനിടയിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോന്നു. ഞാനിവിടെ വന്നു, ഇതെല്ലാം പരിശോധിച്ചു, ഇവിടെ എല്ലാം നോക്കി. ഒരു സംശയ ദൃഷ്ടിയോടുകൂടി ഞാനിവിടെയെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഒത്തിരി ഒരു സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ഞാൻ കുറച്ചെല്ലാം വിശ്വസിച്ചു. പിന്നെ സാമ്പത്തികമായ ഒരു പരിപാടികളിവിടെ നടക്കുന്നില്ല, ഇതെല്ലാം പറഞ്ഞു പരത്തിയതായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ വൈകുന്നേരമായപ്പോൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുക്കലും കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. തിരിച്ചു പോയി. എൻ്റെ സർജറി കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ സമയമായിരുന്നു. ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി എന്നോട് ഹോമിയോ ഡോക്ടർ പറഞ്ഞു, ഏതായാലും ഒരു ടെസ്റ്റും കൂടി നടത്തണം, എന്നാലേ എനിക്കിനി മരുന്ന് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ബ്ലഡ് ടെസ്റ്റിന് വിട്ടു. അത് കഴിഞ്ഞ് സി ടി സ്കാൻ ചെയ്തു. ഇതെല്ലാം വലിയ ഹോസ്പിറ്റലിലാണ് ചെയ്തതെന്ന് ഓർക്കുക. ഒത്തിരി പണം ചെലവഴിച്ച് ഈ ടെസ്റ്റുകളെല്ലാം നടത്തി അതിൻ്റെ റിസൾട്ടുകൾ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്. ഈ റിസൾട്ടുകളെല്ലാം ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നു. അതിനുശേഷം ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ, ഇതിൽ ഒന്നും കാണുന്നില്ലല്ലോ, ഇതിൽ ക്യാൻസറിൻ്റെ ഒരു അണുപോലും കാണുന്നില്ലല്ലോ. Praise the Lord. Ave Maria, Ave Maria. എനിക്ക് സംശയം തീർക്കാൻ ഞാൻ എൻ്റെ മകനോട് വീട്ടിൽ വന്ന് പറഞ്ഞു, മകനെ, നീ ക്യാൻസറിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഗംഗാധരൻ ഡോക്ടർ, അദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല. ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞതും ബയോപ്സിക്ക് അയച്ചു കിട്ട റിസൾട്ടിലും പറഞ്ഞിരിക്കുന്നത് ക്യാൻസർ ഉണ്ട് എൻ്റെ ഉദരത്തിൽ എന്നുള്ളതാണ്. ലിസു ആസ്പത്രിയിലെ ക്യാൻസർ വിദഗ്ധനാണ് പറഞ്ഞത്, ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ബയോപ്സിക്ക് അയച്ചപ്പോൾ. ആ ഒരു വ്യക്തിയായ ഞാനിന്ന് കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
എൻ്റെ ജീവിത പങ്കാളിക്ക് രണ്ട് വാക്ക് പറയാൻ അവസരം കൊടുക്കട്ടെ.
ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ സഹോ ഒരു സഹോദരി എൻ്റെ കയ്യിലൊരു പാത്രം ഉപ്പിൻ്റെ ഡപ്പി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ അറിയാതെ തന്നെ എന്നും രാവിലെ ആദ്യത്തെ ചായ കൊടുക്കുമ്പോൾ ആ ഉപ്പ് വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടെ ചൊല്ലിക്കൊണ്ടാണ് ഞാനിത് അറിഞ്ഞപ്പോൾ തുടങ്ങി ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അത് ഈ നിമിഷം വരെ ഞാൻ നിർത്തിയിട്ടില്ല. അതുപോലെ തന്നെ ജീവിത പങ്കാളിയെ കാണാനായിട്ട് ഒരു ഭാര്യയും ഭർത്താവും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സഹോദരി വന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇവിടുത്തെ ഉടമ്പടി എടുത്ത കാശ് രൂപവും വിശുദ്ധ തൈലവും എൻ്റെ കയ്യിലേക്ക് തന്നിട്ടും ചേച്ചി മുറി പോയി ചേട്ടൻ്റെ ആ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് വച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ മുറി കൊണ്ടുപോയി ആ ഓപ്പറേഷൻ വെച്ച സ്ഥലത്ത് ആ കാശ് രൂപവും വിശുദ്ധ തൈലവും വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നല്ലോണം പ്രാർത്ഥിച്ച് അവർ പോവുകയും ചെയ്തു. അതുവരെ ഞാൻ ഉടമ്പടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെടുക്കാതെ തന്നെ ആ മാതാവിൻ്റെ വലിയ അത്ഭുതം എനിക്കവിടെ കാണുവാനായിട്ട് സാധിച്ചു. അതുപോലെ ഇവിടെ വരാനുള്ള ഈ തടസ്സം വളരെ തടസ്സമായിരുന്നു എനിക്ക്. ഒരു ദിവസം ഞാൻ സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, എന്നോട് പറയുമ്പോൾ ദേഷ്യപ്പെടരുത്, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈശോനോട് നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് സ്നേഹത്തോടുകൂടി ചോദിച്ചു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോവാമെന്ന് ചോദിച്ചപ്പോൾ അന്നാണ് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളിവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരു സഹോദരി എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ മൂന്നാല് പേര് കൂടി ഇവിടെ വരാനായിട്ട് എൻ്റെ അമ്മ എന്നെ അനുവദിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്കിവിടെ വരാനും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സാക്ഷ്യം പറയുവാനും എന്നെ അനുവദിച്ചത്. അതിനായി മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഇതുപോലെ തന്നെ വേറൊരു കാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ കൃപാസനത്തിൻ്റെ പത്രം ഓരോ പ്രാവശ്യവും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോയി ഞങ്ങളത് തൃപ്പൂണിത്തുറ പള്ളിയിൽ ചെന്ന് അവിടെ വരുന്ന ഭക്തർക്ക് കൊടുക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഇടവകയിൽ വരുന്ന ഓരോരുത്തർക്കും ദിവ്യബലി കഴിഞ്ഞ് പോകുന്നവരുടെ കയ്യിലാണ് കൊടുക്കുന്നത്. പള്ളിയിലിട്ടിട്ട് പോകുന്നില്ല ഞങ്ങൾ. അത് ഓരോരുത്തരുടെയും കയ്യിൽ സന്തോഷത്തോടു കൂടി പുഞ്ചിരിയോടുകൂടിയാണ് കൊടുക്കുന്നത്. അവരത് വായിച്ച് അത് അവർ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പ്രേരണ നൽകുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തനങ്ങൾ, ക്യാൻസർ രോഗത്താൽ വളരെയധികം വേദനിക്കുന്ന രണ്ട് മൂന്ന് രോഗികൾ ഞങ്ങളുടെ പരിസരത്തുണ്ട്. അവരുടെ എല്ലാം ഞങ്ങൾ പോയി അവർക്ക് വേണ്ടുന്നതായ എല്ലാ നന്മകളും ഞങ്ങൾ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളിതെല്ലാം കൃപാസനത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഈ വൈകിയ വേളയിൽ കൃപാസനത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ പഠിച്ച കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. കാരണം ദിവ്യബലി മുടങ്ങരുത്, കുമ്പസാരിക്കണം, അതോടൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥന വേണം, പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം, നന്മ ചെയ്യണം, ഇതെല്ലാം രോഗികളെ സന്ദർശിക്കണം. ഇതെല്ലാം യഥാർത്ഥത്തിൽ ജോസഫ് അച്ഛൻ ഇവിടെ പറയുമ്പോൾ സത്യത്തിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിലും അത് ചെയ്തത് ദൈവനാമത്തിലോ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലോ ആയിരുന്നില്ല. എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു, ഞങ്ങളുടെ മേന്മയ്ക്കും പേരിനും വേണ്ടിയിട്ടുള്ളായിരുന്നു എന്ന് തോന്നിപ്പോയിരുന്നു. എന്നാൽ ഇപ്പോഴതല്ല, ചെയ്യുന്നതെല്ലാം കാരുണ്യപ്രവർത്തനങ്ങളെല്ലാം കൃപാസനത്തിൽ നിന്നും കിട്ടിയ പ്രേരണകളും ഉൾക്കാഴ്ചകളും അനുഭവങ്ങളിലൂടെയും മാത്രമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്ന് ഇവിടെ വച്ച് എൻ്റെ ദൈവമാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാനൊരു രണ്ട് വരി ഗാനം ആലപിച്ച് നിർത്തുന്നു. നീ എൻ്റെ വെളിച്ചം, ജീവൻ്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ. Ave Maria. Thank you Jesus.